നമ്മുടെ ദീനീ കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായ കർമ്മമാണ്, ശ്രേഷ്ഠമായ പുണ്യമാണ്. എളുപ്പത്തിൽ പണിയെടുത്ത് നേടാൻ, ഏവർക്കും എത്തിപ്പിടിക്കാൻ ഉതകും വിധമുള്ള മഹൽ കർമ്മം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പല നിലക്കാണ് വിശേഷിപ്പിച്ചത്. ബിഖൈരി അമാലിക്കും, നിങ്ങളുടെ കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞു. വ അസ്കാഹ ഇൻദ മലീകിക്കും, അള്ളാഹു രാജാതിരാജൻ അവങ്കൽ ഏറ്റവും ഉത്തമമായ വിശിഷ്ടമായ കർമ്മമെന്ന് വിശേഷിപ്പിച്ചു. വ അർഫഇഹ ഫീ ദറജാതിക്കും, ഏറ്റവും കൂടുതൽ പദവികളും ഉന്നതികളും നേടിത്തരുന്നത് എന്ന് വിശേഷിപ്പിച്ചു. അതേപോലെ വ ഖൈരിൻ ലക്കും മിൻ ഇൻഫാഖി അല്ലെങ്കിൽ ഇഅ്താഇ ദഹബി വൽ വരിഖ്, സ്വർണവും വെള്ളിയും ദാനം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമെന്ന് പറഞ്ഞു. അതേപോലെ വ ഖൈരിൻ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബുന അനാഖഹും വയദ്രിബുന അനാഖക്കും, ശത്രുവിനോടുള്ള ധർമ്മസമരത്തിൽ രക്തസാക്ഷിത്വം ധീരധീരം വരിക്കുന്നതിനേക്കാൾ ഉത്തമമെന്ന് പറഞ്ഞു. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള ഈ കർമ്മത്തിനുള്ള വിശേഷണങ്ങളാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് ആളുകളെ വിളിച്ചു ചോദിച്ച് അവരുടെ ശ്രദ്ധയെ ആകർഷിച്ച് പിന്നെയാണ് അറിയിക്കുന്നത്. അലാ ഉഖ്ബിറുക്കും ബി ഖൈരി അമാലിക്കും വഅസ്കാഹ ഇൻദ മലീകിക്കും വഅർഫഇഹാ ഫീ ദറജാതിക്കും വഖൈരിൻ ലക്കും മിൻ ഇതാഇ ദഹബി വൽ വരിഖ് വഖൈരിൻ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബൂന റിഖാബഹും വയദ്രിബൂന റിഖാബക്കും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് അലാ വഹിയ ദിക്റുല്ലാഹ് എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ വിശേഷിപ്പിച്ചു പറഞ്ഞു തന്നു. അത് അള്ളാഹുവിന് ദിക്ർ എടുക്കലാണ് എന്ന്. അള്ളാഹുവിനുള്ള ദിക്ർ അതിൻ്റെ മഹത്വവും അതിനുള്ള ശ്രേഷ്ഠതയുമാണ് നമ്മൾ ഈ കേട്ടതൊക്കെ ഒരു തിരുമൊഴിയുടെ പശ്ചാത്തലത്തിൽ. എന്തുകൊണ്ട് ദിക്ർ അത്രമേൽ മഹത്തരമാകുന്നില്ല? അഫ്ദലു ദിക്ർ, ദിക്റിലെ ഏറ്റവും ശ്രേഷ്ഠം ഏതാ? ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ശ്രേഷ്ഠവചനാണ്. കലിമത്തു തൗഹീദാണ്, കലിമത്തു തഖ്വയാണ്. ഈമാന്റെ ശാഖകളിൽ ഏറ്റവും ഉന്നതമായ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ. അപ്പോൾ ദിക്ർ എത്ര മഹനീയം! കർമ്മങ്ങളിൽ നമ്മുടേത് ഏറ്റവും ശ്രേഷ്ഠ കർമ്മം നിസ്കാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിന് നിസ്കാരത്തെ ശറആക്കി നിയമമാക്കി നിശ്ചയിച്ചു? വ അഖിമിസ് സ്വലാത്ത ലി ദിക്രി, എനിക്കുള്ള ദിക്ർ അത് ഉണ്ടാകാൻ, നിലനിൽക്കാൻ, നിത്യമാകാൻ നിസ്കാരം യഥാവിധം നിലനിർത്തൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ മൻ നസിയ സലാത്തൻ ഫൽയുസല്ലിഹ ഇദാ ദക്കറഹ, ഒരാളൊരു നിസ്കാരം മറന്നാൽ അതിനെ ഓർത്താൽ ഉടൻ അത് നിസ്കരിച്ച് വീട്ടട്ടെ. ഫല കഫാറത ലഹു ഇല്ലാ ദാലിക്, പ്രായശ്ചിത്തമായി അതല്ലാതെ മറ്റൊന്നില്ല. നിസ്കാരം മറന്നാൽ ഓർക്കുമ്പോൾ അത് നിസ്കരിച്ച് വീട്ടുക എന്നുള്ളതല്ലാതെ.